ആഗോള ആണവ നിരായുധീകരണ രംഗത്ത് ഏറെ പ്രാധാന്യമർഹിക്കുന്ന ഒരു നീക്കവുമായി അമേരിക്കൻ പ്രസിഡന്റ് Donald Trump രംഗത്തെത്തിയിരിക്കുകയാണ്. റഷ്യയുമായുള്ള ആണവായുധ നിയന്ത്രണങ്ങൾ നിലനിർത്തുന്നതിനുള്ള ചർച്ചകൾ പുനരാരംഭിക്കാൻ തയ്യാറാണെന്ന അദ്ദേഹത്തിന്റെ പ്രസ്താവന ലോകമെമ്പാടുമുള്ള നയതന്ത്ര പ്രതിരോധ വൃത്തങ്ങളിൽ നിന്നും വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിരിക്കുകയാണിപ്പോൾ. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി അഞ്ചിന് കാലഹരണപ്പെട്ട പുതിയ സ്റ്റാർട്ട് ഉടമ്പടിക്ക് മുന്നോടിയായിട്ടുള്ള ഈ പ്രഖ്യാപനം ആണവായുധ നിയന്ത്രണങ്ങളുടെ ഭാവിക്ക് വളരെയധികം നിർണായകമായേക്കും. തന്ത്രപ്രധാനമായ ആണവായുധങ്ങളുടെ എണ്ണം, പ്രത്യേകിച്ച് വാർ ഹെഡുകളുടെയും അവ വിക്ഷേപിക്കുന്നതിനുള്ള മാർഗങ്ങളുടെയും എണ്ണം പരിമിതപ്പെടുത്തുന്ന സുപ്രധാന കരാറാണ് പുതിയ സ്റ്റാർട്ട് ഉടമ്പടി. ആഗോള ആണവ സ്ഥിരത നിലനിർത്തുന്നതിൽ ഈ കരാർ നിർണായകമായിട്ടുള്ള പങ്ക് വഹിക്കുന്നുണ്ട്. അത് കാലഹരണപ്പെടാൻ ആഗ്രഹിക്കുന്ന ഒരു കരാറല്ല. ഞങ്ങൾ അതിനായി പ്രവർത്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു, സ്കോട്ട്ലൻഡിലേക്കുള്ള യാത്രയ്ക്ക് മുമ്പ് വൈറ്റ് ഹൗസിൽ പുറത്ത് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവേ ട്രംപ് പറഞ്ഞു. ആണവ നിയന്ത്രണങ്ങൾ പിൻവലിക്കുമ്പോൾ അതൊരു വലിയ പ്രശ്നമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആണവ നിരായുധീകരണത്തിന്റെ പ്രാധാന്യം ട്രംപ് എടുത്തു പറഞ്ഞത് അന്താരാഷ്ട്ര സമൂഹം ഏറെ ശ്രദ്ധയോടെയാണ് ഉറ്റുനോക്കുന്നത്. പ്രത്യേകിച്ചും ലോകം പലവിധ സംഘർഷങ്ങളിലൂടെ കടന്നു പോകുന്ന ഈ സാഹചര്യത്തിൽ ആണവായുധ മത്സരത്തിന്റെ സാധ്യതകൾ കുറയ്ക്കുന്നത് ആഗോള സമാധാനത്തിന് വളരെയധികം അത്യന്താപേക്ഷിതമാണ്. ആയുധ നിയന്ത്രണത്തെക്കുറിച്ച് റഷ്യയും അമേരിക്കയും തമ്മിലുള്ള സംഭാഷണം അനിവാര്യമാണെന്ന് ക്രെംലിൻ വക്താവ് Dmitry Peskov ഈ വർഷം ആദ്യം തന്നെ വ്യക്തമാക്കിയിരുന്നു. പ്രത്യേകിച്ച് തന്ത്രപരമായ സ്ഥിരത നിലനിർത്തുന്നതിന് ഇത്തരം ചർച്ചകൾ അത്യാവശ്യമാണെന്നും അദ്ദേഹം ഊന്നി പറഞ്ഞു. എന്നിരുന്നാലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ബൈഡൻ ഭരണകൂടം വിച്ഛേദിച്ച ഉഭയകക്ഷി ബന്ധങ്ങൾ സാധാരണ നിലയിലാക്കുന്നതിനൊപ്പം ഉചിതമായൊരു വിശ്വസ്തത അതിനു ആവശ്യമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. റഷ്യ യുക്രൈൻ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ വഷളായ ബന്ധങ്ങൾ സാധാരണ നിലയിലാകാതെ ആണവ നിയന്ത്രണങ്ങൾ കരാറുകൾ മാത്രം മുന്നോട്ട് കൊണ്ടുപോകാൻ റഷ്യ തയ്യാറല്ലെന്ന വ്യക്തമായ സൂചനയാണ് ഇത് നൽകുന്നത്. യുക്രൈൻ യുദ്ധം റഷ്യയെ സംബന്ധിച്ചിടത്തോളം ഒരു നിർണായക വിഷയമാണ്. ഈ വിഷയത്തിൽ അമേരിക്കയുടെ നിലപാട് റഷ്യക്ക് അനുകൂലമാകാതെ ചർച്ചകൾ മുന്നോട്ട് പോകാൻ സാധ്യതയില്ല. രണ്ടായിരത്തി പത്തിൽ അന്നത്തെ റഷ്യൻ പ്രസിഡന്റും അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റ് ബരാക് ഒബാമയും ചേർന്ന് റീസെറ്റ് എന്നറിയപ്പെടുന്ന ഒരു ചെറിയ അനുരഞ്ജന കാലയളവിലാണ് പുതിയ സ്റ്റാർട്ട് ഉടമ്പടിയിൽ ഒപ്പുവെച്ചത്. ശീതയുദ്ധത്തിന് ശേഷമുള്ള ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുത്താനുള്ള ഒരു ശ്രമമായിരുന്നു അത്. എന്നാൽ രണ്ടായിരത്തി പതിനാറിലെ അമേരിക്കൻ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിലും പിന്നീട് യുക്രൈനിലെ സംഘർഷത്തിലും റഷ്യൻ ഇടപെടൽ ആരോപിച്ചതിനെ തുടർന്നും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ചരിത്രത്തിലെ ഏറ്റവും താഴ്ന്ന നിലയിലേക്ക് വഷളായി. ട്രംപിന്റെ ആദ്യ ഭരണകാലത്ത് ആണവായുധ നിയന്ത്രണവുമായി ബന്ധപ്പെട്ട രണ്ട് പ്രധാന ഉടമ്പടികളിൽ നിന്ന് അമേരിക്ക പിന്മാറിയിരുന്നു എന്നതും ഏറെ ശ്രദ്ധേയമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലെ ഇന്റർമീഡിയറ്റ് റേഞ്ച് ന്യൂക്ലിയർ ഫോഴ്സ് ഉടമ്പടിയിൽ നിന്നും അഞ്ഞൂറ് അയ്യായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ പരിധിയുള്ള ഭൂതല മിസൈലുകൾ നിരോധിച്ച ഈ കരാറിൽ നിന്ന് അമേരിക്ക പിന്മാറി. ഇത് റഷ്യയും ചൈനയും പോലുള്ള രാജ്യങ്ങൾക്ക് പുതിയ തരം മിസൈലുകൾ വികസിപ്പിക്കാനും വിന്യസിക്കാനും വഴിയൊരുക്കുമെന്ന ആശങ്കകളും ഉയർത്തി. ആഗോള ആണവ മിസൈൽ മത്സരത്തിന് ഇത് വഴിയൊരുക്കുമെന്ന് ആരോപണവും ഉയർന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ ഓപ്പൺ സ്കൈസ് ഉടമ്പടിയിൽ നിന്ന് പരസ്പരം തങ്ങളുടെ പ്രദേശത്തിന് മുകളിലൂടെ നിരീക്ഷണ പറക്കൽ നടത്താൻ രാജ്യങ്ങളെ അനുവദിച്ച ഈ കരാറിൽ നിന്ന് അമേരിക്ക പിന്മാറി. ഇത് സുതാര്യതയും പരസ്പര വിശ്വാസവും വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഒരു ഉടമ്പടിയായിരുന്നു.
ഇതിൽ നിന്നുള്ള പിന്മാറ്റം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംശയങ്ങൾ വർദ്ധിപ്പിക്കാനും കാരണമായി. ഈ പിന്മാറ്റങ്ങൾ ആഗോള ആയുധ നിയന്ത്രണ സംവിധാനം അമേരിക്ക പൊളിച്ചു മാറ്റുകയാണെന്ന് റഷ്യ ആരോപിക്കുന്നതിന് കാരണമായി. ഈ സാഹചര്യത്തിൽ പുതിയ സ്റ്റാർട്ട് ഉടമ്പടി സംരക്ഷിക്കാനുള്ള ട്രംപിന്റെ പുതിയ നീക്കം അദ്ദേഹത്തിന്റെ മുൻകാല നയങ്ങളിൽ നിന്നുള്ള ഒരു വ്യതിചലനമായി വിലയിരുത്തപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഇത് അദ്ദേഹത്തിന്റെ നിലപാടുകളിൽ ഒരു മാറ്റത്തിന്റെ സൂചനയാണോ അതോ വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടുള്ള ഒരു രാഷ്ട്രീയ തന്ത്രമാണോ എന്നും വ്യക്തമല്ല. ട്രംപിന്റെ ഈ പ്രസ്താവന പ്രതീക്ഷ നൽകുന്ന ഒന്നാണെങ്കിലും റഷ്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം നിലവിൽ അങ്ങേയറ്റം വഷളായിരിക്കുന്ന സാഹചര്യത്തിൽ ഈ ചർച്ചകൾ എത്രത്തോളം വിജയകരമാകുമെന്നത് കണ്ടറിയണം. യുക്രൈൻ യുദ്ധം, നയതന്ത്രജ്ഞരുടെ പുറത്താക്കൽ, ഉപരോധങ്ങൾ എന്നിവ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വിശ്വാസം കാര്യമായി കുറച്ചിട്ടുമുണ്ട്. ഈ സാഹചര്യത്തിൽ ചർച്ചകൾ പുനരാരംഭിക്കാൻ ഇരു രാജ്യങ്ങളും തമ്മിൽ ഒരു പൊതുതലം കണ്ടെത്തേണ്ടതും അത്യാവശ്യമാണ്. ട്രംപിന്റെ പ്രസ്താവന ഒരു തന്ത്രത്തിന്റെ ഭാഗമാണോ അതോ ആഗോള സുരക്ഷ ഉറപ്പാക്കാനുള്ള ആത്മാർത്ഥമായ ശ്രമമാണോ എന്നതും ഒരു ചോദ്യമായി അവശേഷിക്കുന്നുണ്ട്. ആണവയുദ്ധത്തിന്റെ ഭീഷണി നിലനിൽക്കുന്ന ഈ ലോകത്ത് ആയുധ നിയന്ത്രണ ചർച്ചകൾ പുനരാരംഭിക്കുന്നത് ഒരു നല്ല തുടക്കമാണ്. എന്നാൽ അതിന് ഇരു രാജ്യങ്ങളും തമ്മിൽ വിശ്വാസം വീണ്ടെടുക്കുകയും ക്രിയാത്മകമായ ഒരു ചർച്ചാ അന്തരീക്ഷം കെട്ടിപ്പടുക്കുകയും ചെയ്യേണ്ടതുണ്ട്. ആഗോള സമാധാനത്തിനും സ്ഥിരതയ്ക്കും ഈ ചർച്ചകളുടെ ഫലം വളരെയധികം നിർണായകമായിരിക്കും.